വൈദ്യശാസ്ത്രത്തിന്റെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തുകൊണ്ടാണ് ഇന്ന് നേരം പരപരാ വെളുത്തത്. 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോൾ ചായ കൊണ്ടുവരാൻ വരെ AI സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് മൂത്രത്തിന്റെ ഗുണത്തെക്കുറിച്ച് വാചാലനായിക്കൊണ്ട് ഒരു മലയാള നടൻ എത്തി. മലയാള സിനിമാ ലോകത്ത് നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച കൊല്ലം തുളസിയാണ് മൂത്രം കുടിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് മാലോകരോട് വാചാലനായത്. യൂറിൻ തെറാപ്പിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നതിനിടയിൽ താൻ മൂത്രം കുടിക്കാറുണ്ടെന്ന വെളിപ്പെടുത്തലുമായാണ് നടൻ എത്തിയത്. തനിക്ക് ഒരുപാട് രോഗങ്ങളുണ്ടെന്നും എന്നാൽ മൂത്രം കുടിക്കാൻ തുടങ്ങിയതോടെ അത്ഭുതകരമായ മാറ്റം സംഭവിച്ചുവെന്നും kollam thulasi പറഞ്ഞു. എന്തസുഖത്തിനും തനിക്ക് രക്ഷകനായി മൂത്രമുണ്ടെന്നാണ് നടൻ പറയുന്നത്. അസുഖങ്ങൾക്ക് വലിയ ആശുപത്രിയിൽ പോവുകയോ ഡോക്ടറെ കാണുകയോ മെഡിക്കൽ സ്റ്റോറിൽ പോവുകയോ വേണ്ടെന്നും മൂത്രം കുടിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിലായിരുന്നു തുളസിയുടെ പരാമർശം. ക്യാൻസർ പിടിപെട്ടപ്പോൾ അതിനെ അതിജീവിക്കാൻ പല വഴികളും തേടിയെന്നും അതിനെ അതിജീവിച്ചത് മൂത്രം കുടിച്ചുകൊണ്ടാണെന്നും പലരും പല രോഗങ്ങൾക്കും മൂത്രം കുടിക്കുന്നുണ്ടെങ്കിലും പുറത്തു പറയാതിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൂത്രം കുടിക്കാൻ ആരംഭിച്ചതോടെ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിച്ചു. അനുഭവസ്ഥരുമായി സംസാരിച്ചും യൂറിൻ തെറാപ്പിയെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചും ധാരാളം പുസ്തകങ്ങൾ വായിച്ചുമാണ് ഞാനത് ചെയ്യാൻ ആരംഭിച്ചത്. രാവിലെ എഴുന്നേറ്റാൽ 200 മില്ലിയോളം മൂത്രം കുടിക്കും. കൂടാതെ ഞാൻ മൂത്രം ശേഖരിച്ചു വെക്കാറുമുണ്ട്. ശേഖരിച്ച് 2 മാസങ്ങൾ കഴിഞ്ഞ മൂത്രത്തിൽ എന്റെ കാലുകൾ അതിൽ ഇറക്കി വെക്കാറുണ്ട്. എന്റെ കാലുവേദന മാറി. ഇപ്പോൾ ഞാൻ വേഗത്തിൽ നടക്കുന്നു. ശബ്ദം പോയപ്പോൾ ഒരുപാട് തവണ സ്കാൻ ചെയ്തുവെങ്കിലും രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. മൂത്രം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്തപ്പോൾ ശബ്ദം തിരിച്ചു കിട്ടി, kollam thulasi പറഞ്ഞു. എല്ലാ വൈദ്യശാസ്ത്രവും പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ മറ്റു വഴികൾ നോക്കുന്നത്. എനിക്ക് ക്യാൻസർ പിടിപെട്ടപ്പോൾ അതിനെ അതിജീവിക്കാൻ പല വഴികളും തേടി. ഒടുവിലാണ് യൂറിൻ തെറാപ്പിയെ പറ്റി അറിഞ്ഞത്. അതിലൂടെയാണ് രോഗത്തെ അതിജീവിച്ചതും. ഇപ്പോൾ എനിക്ക് 75 വയസ്സുണ്ട്. ഇനിയൊരു 25 വർഷം കൂടി ജീവിക്കണമെന്നാണ് ആഗ്രഹം. മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്. ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ടതില്ല. സകലവിധ അസുഖങ്ങൾക്കും മൂത്രം കുടിക്കാം. കുടിച്ചു തുടങ്ങിക്കോളൂ, കുറച്ചുനാൾ കൂടി ഇവിടെ ജീവിക്കാം. ഞാൻ എന്റെ മൂത്രം കുടിക്കും. മൂത്രം കുടിക്കുന്നത് ഞാൻ പലരിൽ നിന്നും തെറി കേട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ എവിടെയും അത് തുറന്നു പറയുമെന്നും kollam thulasi പറഞ്ഞു. നടന്റെ പ്രസ്താവന പുറത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളടക്കം വലിയ വിമർശനങ്ങളും ട്രോളുകളുമാണ് നിറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തെ വിമർശിച്ച് പതഞ്ജലി ഉൽപ്പന്നങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതിന് യോഗ ഗുരു ബാബ രാംദേവിനെതിരെ സുപ്രീം കോടതി കേസെടുത്തത് അടുത്തിടെയാണ്. നിരവധി അസുഖങ്ങൾ മാറ്റാമെന്ന അവകാശവാദമുള്ള ഒരു ഉൽപ്പന്നവും പതഞ്ജലി പരസ്യം ചെയ്യുകയോ വിപണനം നടത്തുകയോ ചെയ്യരുതെന്ന് നേരത്തെ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. മനുഷ്യശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് 400 വർഷം ജീവിച്ചിരിക്കാൻ കഴിയുന്ന തരത്തിലാണെന്നും രാംദേവ് പ്രഖ്യാപിച്ചിരുന്നു. പതഞ്ജലിയുടെ പരസ്യം കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ചതിന് നിരവധി പരാതികളാണ് ഇതിനകം രാംദേവിനെതിരെ ഉയർന്നിരിക്കുന്നത്. ഹോമിയോപ്പതിയെ അടക്കം സ്യൂഡോ സയൻസ് എന്ന് പരിഹസിക്കുന്ന കാലത്താണ് കൊല്ലം തുളസിയുടെ ഈ പരാമർശം. യൂറിൻ തെറാപ്പി പരീക്ഷിച്ചു നോക്കി ഇങ്ങനെ പരസ്യമായി വിളിച്ചു പറയാനും വേണം ഒരു ചങ്കൂറ്റം. എന്തൊക്കെയായാലും എന്നും പറയും പോലെ തന്നെ ശാസ്ത്രം തോറ്റു, മനുഷ്യൻ ജയിച്ചു.